മഴയത്ത് വെള്ളം ഇതാ ഇതുവഴി ഇങ്ങനെ ഒഴുകി ഒഴുകി വന്ന് നമ്മുടെ ഇവിടെ നമ്മളിന്ന് കപ്പ നടാൻ വേണ്ടിയിട്ട് കപ്പക്കൂടം എടുത്തായിരുന്നു. ഇതാ താഴെ കണ്ടോ, അത് കപ്പ നടാൻ വേണ്ടിയിട്ടാണത്. അതിലോട്ട് വെള്ളം വീണ് പോയി ഗൈസ്, പോയി.
പോയി.
അതെ പോയി, എല്ലാം പോയി.
എല്ലാം പോയത്.
ആ ചേട്ടാ ആ വെള്ളം ഒന്ന് വിടാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടോ പുല്ലൊക്കെ കാരണം വെള്ളം അതുവഴി ശരിക്കും പോകുന്നില്ലായിരുന്നു. അതായത് പോകേണ്ട വഴിക്ക് പോകാതെ വേറെ വഴിക്ക്, അത് റൂട്ട് മാറിയാ പോയിക്കൊണ്ടിരുന്നത്.
ഇതിനുള്ള ചപ്പടിഞ്ഞു പോയതാണ്.
ആ അതിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പോകേണ്ട വഴിക്ക് പോയാലും നമുക്ക് ആ കപ്പക്കൂടമൊക്കെ കിട്ടും. അതായത് കപ്പ നടാൻ വേണ്ടി നമ്മൾ നട്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന ഇത്
സാരമില്ല, പോ.
കണ്ടോ. ആ പോട്ടെ, രണ്ട് മൂന്നെണ്ണല്ലേ ഉള്ളൂ. അത് കപ്പ നടാൻ നേരത്ത് നമുക്ക് തന്നെ ഒന്ന് സെറ്റാക്കി വെക്കാം അല്ലേ. കണ്ടോ മഴയാണ് ഗൈസ്, മഴ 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 കുട കുട മഴ വന്ന പോപ്പിക്കുട ഡങ്കി ഡങ്കി. പണ്ട് പാടിക്കൊണ്ടിരുന്ന പാട്ടാ അതൊക്കെ.
എന്നാ ഡിങ്കിരിക്കോ?
ഡിങ്കി ഡിങ്കി തരത്തില്ല, അത് ഞാൻ സ്വന്തമായിട്ട് ഇട്ടതാ. വേറെയായിരുന്നു പാട്ടിന്റെ വരി അറിയത്തില്ലാത്തപ്പം നമുക്ക് സ്വന്തമായിട്ട് ലൈൻസ് ഇടാം അതിൽ. അയ്യോ എന്നാ പറ്റി, മീൻ ചത്തുപോയോ? അയ്യോ ഇത്രയും വെള്ളം പൊങ്ങിയോ? ഏ മീനൊക്കെ പൊക്കത്ത് വന്നു. അയ്യോ ഇത് നോക്കിക്കേ, നമ്മുടെ മീൻകുളം.
മറിക്ക് മറിക്ക് മറിക്ക്.
ദൈവമേ നോക്കിയത് നന്നായല്ലേ ഇത്. നമ്മുടെ മീൻകുളം നിറഞ്ഞ് കവിഞ്ഞ് ഗൈസ്. നമ്മുടെ മീനൊക്കെ താണ്ട ഇതിൻ്റെ അകത്ത് കയറി കിടന്ന് പെടയ്ക്കുന്നു. അടിപൊളി. ഇപ്പൊ പുറത്തിറങ്ങിയത് എന്തായാലും നന്നായി, ഇല്ലെങ്കിൽ നമ്മൾ ഇത് കാണുകയല്ലായിരുന്നു. അതേ നോക്കി ചത്തു പോവന്നേ നിങ്ങൾ അതിനകത്ത് കുടുങ്ങിയതുകൊണ്ട്.
ആ കല്ല് മാറ്റിക്കടി, വല പിന്നെ ഇടാം.
ഈ കല്ല ആ മാറ്റി.
ആ കല്ലുണ്ട് മാറ്റി.
ഓക്കെ, എന്നാ കുട ഇവിടെ വെച്ചിട്ട് പോവും, കുടയും കൊണ്ട് പോകത്തില്ല. ഇതാ
ഞാൻ വിചാരിച്ചു ഊത്ത കയറി അത്.
ഞാനോർത്ത് തന്നെ മീനുകൾ ചത്ത് കിടക്കുകയാണ്. നിങ്ങൾ ആണ്ടെ അവിടെ അതിനകത്ത് പറ്റിയിട്ടുണ്ട് മീൻ. ആ പോയി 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 പോയി. കണ്ടോ നമ്മുടെ മീൻകുളം ഇത്രയും വരെ.
താഴത്ത് നോക്കാം, ഞാൻ കുഞ്ഞപ്പച്ചനെ കൂടെ നോക്കിയിട്ട് വരട്ടെ.
ആ കുഞ്ഞമ്മച്ചേട്ടനൊന്നും അവിടെ ഇല്ലേ?
എന്തെങ്കിലും.
ആ ശരിയാ, ശ്രദ്ധിക്കില്ലല്ലോ അല്ലേ. അപ്പം നമ്മുടെ മേളത്തെ വീട്ടിൽ ഇതാ അത് കണ്ടോ, അത് നമ്മുടെ മേളത്തെ വീട്ടിലെ മീൻകുളമാണ്. അപ്പം ചേട്ടായി അത് നോക്കാൻ പോയേക്കുവാ. അവർ നമ്മളെ പോലെ ശ്രദ്ധിച്ചില്ലെങ്കിലേ, നമ്മളിപ്പോൾ പുറത്തിറങ്ങിയപ്പോഴല്ലേ കണ്ടേ, ആരും ഇത്രയും പൊങ്ങുമെന്ന് വിചാരിക്കണില്ലല്ലോ. ഇതാ അവിടെ പോയി നോക്കുന്നുണ്ട്. അവിടെയും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ചേട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് വെള്ളം പൊങ്ങിയെന്ന് പറയാൻ. ശേ നമ്മളിപ്പോൾ വന്നത് എത്ര നന്നായി, അല്ലെങ്കിൽ മഴയാണല്ലോ എന്ന് ഓർത്ത് അകത്തിരുന്നായിരുന്നെങ്കിൽ മീനുകളെല്ലാം ചത്തുപോയേനെ.